അപ്പം നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് സാധാരണ തയ്യൽ മെഷീനിൽ തന്നെ നമുക്ക് ഓവർലോക്ക് ചെയ്ത് ഒരു ടോപ്പ് എങ്ങനെ തയ്ച്ചെടുക്കുന്നതെന്നുള്ളത് നോക്കാം. ഞാനിതിൽ മെഷർമെൻറ്റ്സ് കട്ട് ചെയ്യുന്നതും അതുപോലെ സ്റ്റിച്ച് ചെയ്യുന്നതും അങ്ങനെ വലിയ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിരുന്നില്ല. ഇതിൽ നമുക്ക് സാധാരണ മെഷീനിൽ ഓവർലോക്ക് എങ്ങനെ ചെയ്തെടുക്കണേന്നുള്ളതാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ ദാ ഇതുപോലൊരു വർക്കുള്ളൊരു മെറ്റീരിയലാണ് ഞാൻ എടുത്തിരിക്കുന്നത് ടോപ്പിന്റെ. അപ്പോൾ ദാ ഇതാണ് ടോപ്പിന്റെ മെറ്റീരിയൽ. പിന്നെ ബോട്ടത്തിന്റെ ഈ ഒരു പീസാണ്. അപ്പം നമ്മളിത് മാർക്ക് ചെയ്യണതിന് മുന്നേ തന്നെ നമുക്ക് ഈ വർക്ക് വരുന്ന ഈ ഒരു ഭാഗം അഴിച്ചെടുത്തതിന് ശേഷം പിന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന ടൈമിലാണ് നമ്മൾ അത് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. ആ ഫ്രണ്ടിലുള്ള ആ ഒരു പീസ് ഉണ്ടല്ലോ, ആ വർക്ക് ചെയ്തത്, അത് ഞാൻ അഴിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഞാനത് നേരിട്ട് നമ്മുടെ ലൈനിങ്ങിൽ എല്ലാ മെഷർമെൻറ്റ്സും നമ്മൾ മാർക്ക് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. എല്ലാം മാർക്ക് ചെയ്ത് എടുത്തതിന് ശേഷം പിന്നെ ഈ ലൈനിങ് കട്ട് ചെയ്ത് എടുക്കും. ഇത് കട്ട് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ നല്ല തുണിയിൽ മുകളിൽ വെച്ചിട്ട് നമ്മൾ കറക്റ്റ് ആ അളവിൽ തന്നെ നമ്മൾ കട്ട് ചെയ്തെടുക്കും. ലൈനിങ് നമ്മൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ നമ്മുടെ സാധാരണ ലെങ്ത്തിനേക്കാളും ഒരു 2 അല്ലെങ്കിൽ 3 ഇഞ്ചോ ലെങ്ത്ത് കുറവിൽ വേണം നമ്മൾ ലൈനിങ് കട്ട് ചെയ്തെടുക്കാൻ. അപ്പം നമ്മൾ നല്ല തുണി വെച്ചിട്ട് കട്ട് ചെയ്യുമ്പോൾ ലെങ്ത്ത് കറക്റ്റ് നമുക്ക് എത്രയാണോ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ലെങ്ത്ത് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ട് വേണം നമ്മൾ നല്ല തുണി വെച്ചിട്ട് കട്ട് ചെയ്ത് എടുക്കാനായിട്ട്. അപ്പോൾ അതാ ഇതുപോലെ ഞാൻ നല്ല തുണി കറക്റ്റ് അളവിനുള്ളത് ഞാൻ മടക്കിയിട്ടതിന് ശേഷം പിന്നെ ഞാനതിൽ മുകളിൽ ലൈനിങ് കട്ട് ചെയ്തത് വെച്ചിട്ട് കറക്റ്റ് ആ അളവിൽ തന്നെ ഇതിപ്പോൾ തയ്യൽ തുമ്പടക്കമൊക്കെ നമ്മൾ കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ അടിഭാഗം ലൈനിങ്ങിന്റെ ഒന്ന് ഒരു മടക്ക് വെച്ച് അടിച്ചെടുത്തതിന് ശേഷം പിന്നെ നമ്മൾ നെക്ക് ഏതാണോ വേണ്ടത്, റൗണ്ടോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ക്യാൻവാസിൽ കട്ട് ചെയ്തെടുത്തിട്ട് പിന്നെ നെക്ക് നമ്മളിതിൽ തയ്ച്ച് കൊടുക്കുകയാണ്. നെക്കിന്റെ ഭാഗത്ത് ആ ഒരു വർക്ക് ഉണ്ടായിരുന്നു, ഞാനിപ്പോൾ അഴിച്ച് മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ നെക്ക് ഇതിൽ ചെയ്യണ ടൈമിലാണ് ഞാനത് ഇതിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണത്. അപ്പം ഞാനിതിലൊരു റൗണ്ട് നെക്കാണ് സ്റ്റിച്ച് ചെയ്ത് എടുത്തേക്കുന്നത്. ഇപ്പോൾ ആ നെക്ക് ഞാൻ ഫുള്ളും സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് അങ്ങനെ കാണിച്ചു തരുന്നില്ല കേട്ടോ ഈ വീഡിയോയിൽ. പിന്നെ ഞാൻ നേരെ ഇനി അടുത്തത് ഷോൾഡറും ജോയിൻ ചെയ്തു. ഇനി സ്ലീവാണ് നമ്മൾ പിടിപ്പിക്കുന്നത്. സ്ലീവ് പിടിപ്പിച്ചതിന് ശേഷമാണ് പിന്നെ ഞാൻ ബോഡി പാർട്ട് ജോയിൻ ചെയ്ത് എടുക്കുമ്പോൾ ലോക്ക് ചെയ്തെടുക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരുന്നത്. അപ്പോൾ ദാ ഞാൻ സ്ലീവ് ഷോൾഡറിൽ ജോയിൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ രണ്ട് സ്ലീവ് ഒരുമിച്ച് ഒപ്പം നമ്മൾ പിടിച്ച് എടുക്കാം. അതും നമ്മൾ ചീത്ത വശത്തേക്കല്ല, നല്ല വശത്തേക്ക് ഒരേപോലെ നമ്മൾ സാധാരണ നമ്മൾ ജോയിൻ ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ ഒപ്പം തന്നെ വെച്ചെടുത്തതിന് ശേഷം അതിന്റെ അരികത്തുകൂടെ നമ്മൾ അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്.
നമ്മൾ ഓർക്കണം, നമ്മളെപ്പോഴും ജോയിൻ ചെയ്യുമ്പോൾ നമ്മൾ ചീത്ത വശത്താണല്ലോ നമ്മൾ ജോയിൻ ചെയ്യുക. പക്ഷേ ഇത് നമ്മൾ ലോക്ക് ചെയ്തെടുക്കുമ്പോൾ നമ്മൾ ആദ്യം നല്ല വശങ്ങൾ തമ്മിൽ ചേർത്തിട്ട് ദാ ഇതുപോലെ നമ്മൾ ചേർത്ത് വെച്ചതിന് ശേഷം അരികത്ത് കൂടെ ഒരു സ്റ്റിച്ച് നമ്മൾ കൊടുക്കുക. അത് വല്ലാതെ നീങ്ങിയിട്ടല്ല, നമുക്ക് തൊട്ടടുത്ത് തന്നെയായിട്ട് നമ്മൾ അരികത്ത് കൂടെ ഒരു സ്റ്റിച്ച്, ഒറ്റ സ്റ്റിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പം നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. ഇതിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് നമുക്ക് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ചില നമ്മൾ തയ്ച്ച് കഴിയുമ്പോൾ ഉണ്ടല്ലേ സൈഡിൽ നിന്നൊക്കെ നൂലൊക്കെ ഇങ്ങനെ പൊട്ടി പൊട്ടി പോണത്. അപ്പം നമുക്ക് ഇതുപോലെ ചെയ്തെടുത്താൽ ഇങ്ങനെ സൈഡിൽ നിന്നൊക്കെ ഇങ്ങനെ നൂലിങ്ങനെ പിളർന്നൊന്നും പോവില്ല, നല്ല ഫിനിഷിങ്ങിലും തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ അതാണ് ഞാൻ ഇതുപോലെ നല്ല വശങ്ങൾ തമ്മിൽ വെച്ചിട്ട് ഫുള്ളായിട്ട് അടിച്ചെടുക്കുന്നുണ്ട്. നമ്മൾ സ്ലീവിൻ്റെ അവിടെ നിന്ന് അടിക്കുമ്പോൾ നമ്മുടെ സ്ലിറ്റ് വരെ ഓപ്പൺ വരുന്ന ഭാഗമുണ്ടല്ലോ, അവിടെ വരെ നമ്മൾ ഫുള്ളായിട്ട് ഇതുപോലെ തന്നെ നല്ല വശങ്ങൾ വെച്ച് അടിച്ചു കൊടുക്കുക. അതിന് ശേഷം പിന്നെ നമ്മൾ ചീത്ത വശത്തേക്ക് മറിച്ചിടുക. അപ്പോൾ കണ്ട നല്ല വശത്തേക്ക് നമ്മൾ നേരത്തെ അടിച്ച ആ ഭാഗം ഇങ്ങനെ വന്ന് നിൽക്കുന്നുണ്ടാവും. ഇനി നമ്മുടെ സ്ലീവിൻ്റെയും അതുപോലെ തന്നെ ബോഡി പാർട്സിൻ്റെയും ഒക്കെ കറക്റ്റ് മെഷർമെൻറ്റ് നമ്മൾ നോക്കിയിട്ട് നമ്മളിതാ ഇതുപോലെ കറക്റ്റായിട്ടുള്ളത് തയ്ച്ച് കൊടുക്കുക. അത് ചീത്ത വശത്തേക്ക് തുണി ഇട്ടതിന് ശേഷം വേണം നമ്മൾ കറക്റ്റ് മെഷർമെൻറ്റിൽ നമ്മൾ അടിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ നമ്മളിത് തയ്ച്ച് കൊടുക്കുമ്പോൾ കണ്ടോ, നമുക്ക് ഈ അരിക്ക് ഭാഗം നമ്മൾ ആദ്യം തന്നെ നമ്മൾ തയ്ച്ച് കൊടുത്തിട്ടുണ്ടായില്ല. അപ്പോൾ അത് നമുക്ക് ആ അരിക്ക് ഭാഗം ഈ സ്റ്റിച്ചിൻ്റെയും സെൻറ്ററിലായിട്ട് പോയി. അപ്പോൾ നമുക്ക് ആ അറ്റം ഇങ്ങനെ നിൽക്കണത് ഉണ്ടാവില്ല. ആ അറ്റം ഇങ്ങനെ നിൽക്കുമ്പോഴാണ് നമുക്കത് വന്ന് നൂലും ഇങ്ങനെ തുണിയൊക്കെ പിളർന്ന് പോകാറുള്ളത്. അപ്പോൾ ഇതിപ്പോൾ ഈ സ്റ്റിച്ചിൻ്റെയും ഇതിൻ്റെയും ഇടയിലായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നല്ല ഫിനിഷിങ്ങിൽ തന്നെ സൈഡ് ഭാഗവും കിട്ടും. അതുപോലെ തന്നെ ലോക്കിംഗ് മെഷീൻ നമുക്കില്ലെങ്കിൽ തന്നെ നമ്മുടെ സാധാരണ തയ്യൽ മെഷീനും നമുക്ക് സിമ്പിളായിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാനും പറ്റും. അപ്പോൾ ദാ അതിൻ്റെ അരികു വശം ദാ ഇതിൻ്റെ ഉള്ളിലോട്ട് പോയിട്ടുണ്ട്. നമ്മൾ ഇതുപോലെ തന്നെ സ്ലീവും അതുപോലെ തന്നെ സ്ലിറ്റ് ഭാഗം വരെ നമ്മുടെ കറക്റ്റ് മെഷർമെൻറ്റ് മാർക്ക് ചെയ്തതിന് ശേഷം ഫുള്ളായിട്ട് ഇതുപോലെ അടിച്ചു കൊടുക്കാം. അപ്പോൾ കണ്ടോ, നമുക്ക് ലോക്കിംഗ് മെഷീൻ നമുക്ക് വീട്ടിലില്ലെങ്കിലും സാധാരണ നമ്മുടെ തയ്യൽ മെഷീനിൽ നമുക്ക് ഇതുപോലെ തയ്ച്ചെടുത്താൽ നമുക്ക് നല്ല വൃത്തിയായിട്ട് തന്നെ നമുക്ക് കിട്ടും. ഇപ്പോൾ നോക്കൂ, നമ്മളിങ്ങനെ നോക്കുമ്പോൾ വേണ്ട സൈഡ് ഭാഗത്തൊന്നും ഒന്നും ഇങ്ങനെ പൊന്തി നിൽക്കുക, വേറെ ഒന്നും നൂലിൻ്റെ ഭാഗങ്ങളോ ഒന്നും കാണുന്നില്ല. അപ്പോൾ ഇത് ഫുള്ളായിട്ട് ഇങ്ങനെ തയ്ച്ചെടുക്കാം. നമുക്കിത് ചെയ്തെടുക്കാൻ വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് ചെയ്തെടുക്കാം. അധികം ടൈമൊന്നും നമുക്ക് എടുക്കില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഇത് ഫുള്ള് ബോഡി പാർട്ട് ഫുള്ളായിട്ട് അടിച്ചെടുത്തതിന് ശേഷം നമ്മുടെ ടോപ്പ് ദാ ഇതുപോലെ നമുക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി സ്റ്റിച്ച് ചെയ്യുന്ന ടൈമിൽ ഓവർലോക്ക് മെഷീനൊന്നും ഇല്ലെങ്കിൽ ഇതുപോലെ ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടണമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി നമുക്ക് മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബൈ.